ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജെപി ക്രോസ് പാലുള്ള ആടും രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെവിയിറക്കൊക്കെയുള്ള ക്വാളിറ്റി ആടാണ്. ജെപി ക്രോസിൽ വന്ന ആടുകൾക്ക് നല്ല പോലെ പാലുൽപാദനം ഉണ്ടാവും. അപ്പോൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് പ്രായം വരുന്നത് ഒരു മാസം. ആടിൻ്റെ ഫസ്റ്റിലെ പ്രസവമാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പാലുള്ള ആടും രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടനും ഒരു പിടയും. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. അമ്മയാടും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 35,500 രൂപ. കുട്ടികളും നല്ല ചെവിയിറക്കമുള്ള ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. അപ്പോൾ ആട് വളർത്തൽ തുടങ്ങണമെന്നുള്ളവർക്കും ഫാമിലെ ആടുകളെ മാറ്റി വാങ്ങിക്കണം അല്ലെങ്കിൽ നല്ലത് വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നവർക്ക് നല്ല ആടും കുട്ടിയുമാണ്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് രണ്ട്, ഇപ്പോൾ അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയുണ്ട്. കുട്ടി വലുതായി കഴിഞ്ഞാൽ പിടക്കുട്ടിയൊക്കെ നിർത്താം. മുട്ടൻകുട്ടിയെ നല്ല പോലെ വളർത്തി വലുതാക്കിയിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ജെപി ക്രോസ് ആടാണ്. രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. 35,500 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കുടിയും എല്ലാം ഉഷാറുള്ള പാലുള്ള ആടാണ്, വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. കൗമാറ്റ് ലിവർ ടോണിക്, നല്ല ആയുർവേദിക് ലിവർ ടോണിക്കുകളുണ്ട്, പശുവിൻ്റെ നെയ്യുണ്ട്, എല്ലാം കർഷകരുടെ തന്നെയാണ്. സൂപ്പർ നേപ്പിയർ പുല്ലുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഗോതമ്പ്, ചോളം എന്താവശ്യമുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. 5 kg, 8 kg, 10 kg അങ്ങനെയുള്ള ഗോതമ്പിൻ്റെ ചോളത്തിൻ്റെ പാക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ പേരൊന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് ലിവർ ടോണിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.